നമസ്കാരം. Rahul മാങ്കൂട്ടത്തിനെതിരെ രണ്ട് കേസുകൾക്ക് നേരത്തെ കോടതിയുടെ പരിഗണനയിൽ രാഹുലിന് അനുകൂലമായ നിലപാട് വന്നിരുന്നു. ഒരു കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചു. രണ്ടാമത്തെ കേസ് 21-ാം തീയതി പരിഗണിക്കുകയാണ്. അതുവരെ not arrest ഉണ്ട്. 21-ാം തീയതിയും പരിഗണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീണ്ടും നീട്ടിവെക്കാനും not arrest വരാനുമാണ് സാധ്യതയുള്ളത്. കാരണം അത്രത്തോളം പരിഗണന മാത്രമേ ആ കേസിന് കോടതി കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ആ രണ്ട് കേസിലും ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. അതായത് അവരുടെ ലക്ഷ്യം നടന്നില്ല. പരാജയപ്പെട്ടു എന്നല്ല, അവരുടെ ലക്ഷ്യം നടന്നില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക, അദ്ദേഹത്തെ പിടിച്ചകത്തിടുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതല്ല. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് നടന്നേനെ. രാഹുലിനെ പൂട്ടാൻ വേണ്ടി നടക്കൂലായിരുന്നു. രാഹുൽ നിയമപരമായിട്ട് രാഹുലിന്റെ നിയമപരമായ അവകാശം നടത്തിക്കൊണ്ട് പോട്ടെ, നമ്മൾ നമ്മുടേതായ ലെവലിൽ പോകാം എന്നൊരു നിലപാട് എടുക്കുള്ളായിരുന്നു. എന്നാൽ ഇവിടെ അതല്ല നിലപാട്. അതുകൊണ്ടാണ് മൂന്നാമത്തെ ഒരു കേസ് ഉണ്ടായത്. ഈ മൂന്നാമത്തെ കേസിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പരാതി അതീവ രഹസ്യമായാണ് എടുത്തത്. ആ പരാതി പ്രകാരമുള്ള നടപടികളെല്ലാം അതീവ രഹസ്യമായിട്ടാണ് എടുത്തത്. അറസ്റ്റ് ചെയ്യുന്നത് വേണമെങ്കിൽ പകൽ അറസ്റ്റ് ചെയ്യുക, പകലാണ് നല്ലത്. കാരണം അയാൾ എപ്പോഴും ഉണ്ടാവും, ഇങ്ങോട്ട് ഓടിപ്പോകില്ലല്ലോ. അർദ്ധരാത്രിയിൽ ഒരു 12, 12:15 കഴിഞ്ഞ സമയത്താണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും മറ്റെല്ലാവരും റൂമിൽ നിന്ന് പോയി അയാൾ ഉറങ്ങാൻ കടന്ന സമയത്താണ് വന്ന് എല്ലാവരും പോയി എന്ന് ഉറപ്പുവരുത്തിയിട്ട് ആരെയും അറിയിക്കാതെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. പോലീസ് തട്ടിക്കൊണ്ടുപോകായിരുന്നു. അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ സത്യത്തിൽ? അദ്ദേഹം നിലവിലൊരു കേസിൽ കോടതിയുടെ ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിച്ച് ആ ജാമ്യത്തിൽ നടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. രണ്ടാമത്തെ ഒരു കേസിൽ നോട്ടു അറസ്റ്റിലാണ്. ഈ രണ്ടിന്റെയും വയലേഷൻ, ആദ്യത്തെ ജാമ്യത്തിന്റെ വയലേഷൻ നടത്താൻ പറ്റും. തിങ്കളാഴ്ച, ഒന്നിടവിട്ട തിങ്കളാഴ്ചകളിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി പോയി ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പോലീസിന്റെ കൺവട്ടത്താണ് എപ്പോഴും അദ്ദേഹത്തിനുള്ളത്. എന്തെങ്കിലും ഒരു വയലേഷൻ നടത്തി കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തിന്റെ ആ മുൻകൂർ ജാമ്യവും ജാമ്യം എല്ലാം റദ്ദായിട്ട് അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ ഇങ്ങനെ ഒരു അറസ്റ്റിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? അതായത് ഇവിടെ നമ്മൾ ഇത്രയും മനസ്സിലാക്കേണ്ടതുള്ളൂ. rahul mamkootathil ഈ മൂന്നാം പരാതിയെക്കുറിച്ച് നേരത്തെ അറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കണ്ട സ്ക്രീൻഷോട്ടുകളും മറ്റു കാര്യങ്ങളും എല്ലാം കൊണ്ട് അദ്ദേഹം ഇപ്പോ ബെന്നി നൈനാൻ പുറത്തുവിട്ട സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ, വലിയൊരു സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ടിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നേരെ ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോകും. എവിടെ? കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പുഷ്പം പോലെ മുൻകൂർ ജാമ്യം കിട്ടും. അപ്പോൾ രാഹുലിനെ അകത്താക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു അവസരം മുൻകൂർ ജാമ്യം എന്ന് പറയുന്ന ആ ഒരു അവസരം അയാൾക്ക് നിഷേധിക്കണം. അതുകൊണ്ട് അയാൾ അത് അറിയരുത്. അതുകൊണ്ടാണ് FIR ഇട്ട് പരാതിക്കാരി ഇല്ല, പരാതിക്കാരിയുടെ മൊഴി എടുത്തിട്ടില്ല, മെഡിക്കൽ പരിശോധനകളില്ല, യാതൊന്നുമില്ല. അതായത് കോടതിയിലെ കേസ് തള്ളിപ്പോകും. ഇപ്പോ പിന്നെ പരാതിക്കാരി മൊഴി കൊടുത്തു എന്ന് പറയുന്നുണ്ട്, അവിടെ നിന്ന് എംബസി പോയിട്ട് മൊഴി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. മെഡിക്കൽ ആരെ എടുക്കുക, എംബസി മൊഴി കൊടുത്ത് മെഡിക്കൽ എടുത്ത് അയച്ചു കൊടുക്കും, അത് നടക്കില്ലല്ലോ. പരാതിക്കാരി ഒപ്പിടണമല്ലോ. അങ്ങനെ കുറെ കുഴപ്പമാണ്, കുറെ പ്രയാസങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ പോലീസിനും അറിയാം, പിണറായിക്കും അറിയാം, അതെല്ലാവർക്കും അറിയാം. ഇവിടെ ബേസിക് ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. rahul mamkootam ജാമ്യത്തിൽ പോകാതെ നേരെ അകത്ത് പോകണം.
അതാണ് ഇവിടെ നടന്നത്. അതായത് അങ്ങനെ അകത്തേക്ക് പോയാൽ ഗുരുതരമായ വകുപ്പുകളാണ്. അത്തരത്തിൽ ഗുരുതരമായ വകുപ്പുകളായതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം കൊടുക്കൂല, കിട്ടില്ല, ജാമ്യം കിട്ടില്ല. പിന്നെ സെഷൻ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പോയി അവിടെ നിന്ന് ജാമ്യം എടുക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു 2 ആഴ്ച കൂടി സമയമെടുക്കും. അതായത് ഒരു 3 ആഴ്ച കാലം, ഏറ്റവും ചുരുങ്ങിയത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു 3 ആഴ്ച കാലം അവർക്ക് ജയിലിലിടാൻ ഒരുപക്ഷെ സാധിച്ചേക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സെഷൻ കോടതിയിൽ കേസ് എടുത്തു കഴിഞ്ഞാൽ അന്ന് തന്നെ വാദം കേട്ട് പിറ്റേന്നത്തെ വാദം കൂടെ കേട്ടിട്ട് മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം ജാമ്യം ഒരുപക്ഷെ കിട്ടാൻ കോടതി കനിഞ്ഞാൽ നടന്നു. മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവിടെ തുടരേണ്ട ഒരു സാഹചര്യം വരും. ചുരുക്കം പറഞ്ഞാൽ ഒരു 1-2 ആഴ്ചത്തേക്ക് പ്രതീക്ഷ വേണ്ട എന്നുള്ളതാണ് അറിയുന്ന വൃത്തങ്ങൾ. അതായത് നിയമപരമായിട്ട് അറിയുന്ന, ഇപ്പൊ എന്റെ കേസൊക്കെ വാദിക്കുന്ന വക്കീലിനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഒരു അങ്ങനെയാണ് വരിക. കാരണം ഇപ്പൊ സെഷൻ കോർട്ട് അത് അനുവദിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. ജാമ്യം കിട്ടൽ 90% ജാമ്യം കിട്ടാനാണ് സാധ്യത. പിന്നെ അതിലൊരു 10% എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതി പോകാനുള്ള ടൈം എന്തായാലും ഒരു 2-3 ആഴ്ച റിമാൻഡ് കാലാവധി നീട്ടാൻ ചാൻസ് ഉണ്ട് എന്നും പറഞ്ഞു. അപ്പൊ ആ ഒരു കാലാവധി നീട്ടുന്നത് തന്നെയാണ് ഇവരുടെ ആവശ്യം. അതായത് rahul mamkootathil പുറത്തുണ്ടാകരുത്. rahul mamkootathil പുറത്തുണ്ടെങ്കിൽ sabarimala വലിയ പ്രശ്നമാണ്. sabarimala വീണ്ടും സംസാരമാകും. rahul mankoottam നോക്കൂ, ഒളിവിലായിരുന്ന സമയത്ത് നമുക്കറിയാം ഈ sabarimala കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒരക്ഷരം ആരും മിണ്ടിയില്ല. Rahul മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതം, Rahul മാങ്കൂട്ടത്തിന്റെ പെണ്ണുപിടി, അതുപോലെ മറ്റേത് അത് ഇത് മറ്റേ മറിച്ച് അതാണ് ഇങ്ങോട്ട് പറഞ്ഞ് ആകെ തുമ്പിലതാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ Rahul മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യവും നോട്ട് അറസ്റ്റും കിട്ടി രാഹുൽ പുറത്തു വന്നതിന് ശേഷം വീണ്ടും sabarimala കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി, sabarimala കൊള്ളയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അത് എന്താ പറയാ, വളരെ പ്രതിരോധത്തിലേക്ക് സർക്കാരിന് പോകേണ്ട, പിണറായിക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. പോലീസിന് പോലും അതിനെ തടയിടാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ വന്നപ്പോ വീണ്ടും Rahul Mamkootathil രക്ഷയ്ക്ക് വരികയാണ്. അങ്ങനെയാണ് മൂന്നാമത്തെ കേസ് വരുന്നത്. രണ്ടാമത്തെ കേസ് വന്നു, പിന്നെ ഇപ്പൊ മൂന്നാമത്തെ കേസ്, ശരിക്കുള്ള മൂന്നാമത്തെ കേസ് ചീറ്റിപ്പോയി, അത് പുറത്തറിഞ്ഞുപോയി. ഇങ്ങനൊരു കേസ് ഇന്നാലൊരു കേസ് കൊടുക്കുന്ന ഇരയടക്കം ജനത്തിന് മനസ്സിലായതുകൊണ്ടാണ് ആ കേസ് പിന്നെ അവരെ ഇറക്കാതിരുന്നത്. ഇനി പോക്സോ കേസുകളടക്കം ഏതാണ്ട് 10 കേസെന്നും 20 കേസെന്നും പറയുന്നുണ്ട്. കേസുകളൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. ഒന്ന് ശരിയാക്കുകയാണെങ്കിൽ അടുത്തിറക്കി ഇങ്ങനെ ഇറക്കാണ്. അതായത് ഒരു സീരിയൽ പീഡന വീരനായിട്ട് ആണ് ഇനിയിപ്പോ Rahul മാങ്കൂട്ടത്തെ അറിയപ്പെടാൻ പോകുന്നത്. ആ നിലയിൽ അറിയിക്കാനാണ് അവർക്ക് താല്പര്യം. ജനത്തിന്റെ ചിന്താഗതിയോ അല്ലെങ്കിൽ ജനം എങ്ങനെയാണ് Rahul മാങ്കൂട്ടത്തെ കാണുന്നത് അതൊക്കെ വേറെ വിഷയമാണ്. ഏതായാലും അയാളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ജാമ്യം കിട്ടാതെ ജയിലിൽ അടക്കണം, അതായിരുന്നു ഉദ്ദേശം. ആദ്യ 2 കേസിലും അത് നടന്നില്ല. മൂന്നാമത്തെ കേസിൽ അത് നടക്കില്ലായിരുന്നു. അയാൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അയാൾ മാറിയനെ, മാറിക്കൊണ്ട് മുൻകൂർ ജാമ്യ ഹർജി കൊടുത്തേനെ, കൊടുത്തിരുന്നെങ്കിൽ അന്ന് തന്നെ അത് പരിഗണിച്ചേനെ. പിന്നെ ആ പരിഗണിക്കുന്നവരെ not arrest വന്നേനെ. Not arrest വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അറസ്റ്റ് ചെയ്യാനോ ജയിലിലടയ്ക്കാനോ കഴിയില്ലായിരുന്നു. ആ ഒരു സാഹചര്യം, ഇതിനു മുമ്പ് പറ്റിയിട്ടുള്ള സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇരു ചെവി അറിയാതെ അർദ്ധരാത്രിയിൽ പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടു നടച്ചത്. പിന്നെ അദ്ദേഹത്തെ ജാമ്യം കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ വിവാദങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടില്ല, അയാൾ അങ്ങനെ എങ്ങനെയാന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് ഇവിടെ പറയുന്നില്ല. എന്നാൽ ഒരു കാര്യം പറയാം, ഈ കേസിൽ ശാസ്തമംഗലം അജിത് കുമാറും rahul mamkootathil പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമെന്ന്. കാരണം അത്തരത്തിലുള്ള കടുത്ത വകുപ്പുകളാണ് ഇട്ടിട്ടുള്ളത്. ആ വകുപ്പുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ കോടതി അത് പരിഗണിച്ച് ജാമ്യം കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. എത്രയും പെട്ടെന്ന് തള്ളിയിട്ട് സെഷൻ കോടതിയിലേക്ക് പോകാനായിരിക്കും അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകുക. അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ ചാനലുകളുടെ സംസാരമാണ്. ആ ചാനലുകൾ ഇത്തരം കേസുകളുടെ ബാലപാഠം പോലും അറിയാതെയാണ് സംസാരിക്കുന്നതെന്ന് തോന്നിപ്പോണ് ചിലപ്പോഴൊക്കെ. ഏതെങ്കിലും ഒരു കേസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേസിനെ കുറിച്ചുള്ള അടിസ്ഥാന പാഠങ്ങൾ, ആ കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്ന കേസുകൾ എത്ര വർഷം വരെയുള്ള കേസുകളാണ്, അല്ലെങ്കിൽ എങ്ങനെ ശിക്ഷ വരുന്ന കേസുകളാണ്, ആ കോടതിക്ക് പരമാവധി ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണ് എന്ന് അന്വേഷിക്കണ്ടേ? അത്തരം ബാലപാഠങ്ങൾ പോലും പരിശോധിക്കാതാണ് Rahul മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ വാർത്തകൾ പടച്ചുണ്ടാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോടതിയുടെ മനസ്സിൽ പോലും കാണാത്ത, കോടതി ചിന്തിക്കാത്ത കാര്യങ്ങളാണ് കോടതിയുടേതായി ഇവിടെ ചാനലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ഈ പ്രതിക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവൻ, അതായത് ഇരയുടെ ജീവന് ഭീഷണിയാണെന്ന്, പരാതി കൊടുത്ത സ്ത്രീയുടെ ജീവന് ഭീഷണിയാണ് എന്ന്. അതുപോലും ഇവർ ഈ വാർത്ത കൊടുക്കുന്നതിന് പോലും ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ പോരെ. ആദ്യ രണ്ട് കേസുകളിൽ ജാമ്യത്തിലാണ്, ഒന്നിൽ നോട്ട് അറസ്റ്റാണ്. പാസ്പോർട്ട് എവിടെയാണ്? പാസ്പോർട്ട് കോടതിയിലാണ്. കോടതി അറിയാതെ ഇയാൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റുമോ? നമ്മൾ മനസ്സിലാക്കുന്നത് കാനഡയിലാണ് ഇപ്പോഴത്തെ കേസിലെ ഇര പരാതിക്കാരി എന്നാണ് അറിയുന്നത്. കാനഡയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ കോടതി അറിയണം. കോടതി അനുമതി കൊടുത്താൽ മാത്രമേ അങ്ങോട്ട് പോകുള്ളൂ, അല്ലാതെ പോകാൻ പറ്റില്ല. കള്ള പാസ്പോർട്ട് ഉണ്ടോ ഇദ്ദേഹത്തിന്? വേറെ ഉണ്ടോ? അങ്ങനെയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ മറ്റൊരു രാജ്യത്താണ് പരാതിക്കാരി ഉള്ളത്. അപ്പൊ പാസ്പോർട്ട് കോടതിയിലായിരിക്കെ മറ്റൊരു രാജ്യത്ത് പരാതിക്കാരിയായിരിക്കെ പരാതിക്കാരിക്ക് എങ്ങനെയാണ് വധഭീഷണി അല്ലെങ്കിൽ ജീവൻ അപകടപ്പെടുത്തുമെന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്? അപ്പൊ എന്തെങ്കിലും അങ്ങ് പറയാണ്. വാർത്തയ്ക്ക് ഒരു ഗുമ്മ കിട്ടണമെന്നുണ്ടെങ്കിൽ rahul mamkootathil എന്തൊക്കെ അങ്ങ് ചെയ്തെന്ന് പറയണം, നല്ല രസമുള്ളൂ. പിന്നെ പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് കോടതി പറഞ്ഞു എന്ന് പറയുന്ന ചില കാര്യങ്ങൾ സ്വാധീനിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളതാണ്. ശരിയാണ്, MLA ആയതുകൊണ്ട് സ്വാധീനിക്കാൻ ഉള്ള ഒരു പവർ അദ്ദേഹത്തിനുണ്ട്, ഒരു ജനപ്രതിനിധിയാണല്ലോ, അങ്ങനെ ഒരു പവർ ഉണ്ട്. പക്ഷെ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. അത് ചെയ്തു കഴിഞ്ഞാൽ ഉള്ള ജാമ്യം കൂടെ പോവും, അതുകൊണ്ട് ചെയ്യില്ല. അതായത് നിലവിലൊരു ജാമ്യം ഇരിക്കെ, ഒരു not arrest ഇരിക്കെ, ഈ കേസിൽ ജാമ്യം ഇനി മജിസ്ട്രേറ്റ് കോടതി തന്നെ കൊടുത്താലും rahul mamkootathil ഒരു കുഴപ്പവും ഒരു പ്രശ്നം ഉണ്ടാക്കൂല എന്നുള്ളത് സത്യമാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാത്തത് ആ കോടതിന്റെ പരിധിയും പരിമിതികളും അങ്ങനെ ആയതുകൊണ്ടാണ്. കോടതിയെ കുറ്റം പറയുകയോ അവഹേളിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. സാധാരണ താഴെ കോടതികൾ, ഇപ്പോ എന്നെ തന്നെ കോടതി മാറി ഹാജരാക്കിയത് എനിക്ക് ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു എല്ലാം.
സ്റ്റേഷൻ തന്നെ വേണമെങ്കിൽ ജാമ്യം തന്നു വിടാം, കോടതിയിൽ ഹാജരാക്കിയാൽ, മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കിയാൽ ജാമ്യം തന്നു വിടാം. പക്ഷേ മജിസ്ട്രേറ്റ് കോടതിയിൽ എന്നെ ഹാജരാക്കുമ്പോൾ എനിക്ക് ജാമ്യം കിട്ടിയില്ല, റിമാൻഡിലേക്ക് പോവുകയാണ് ചെയ്തത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അത്. ഇപ്പോ കഴിഞ്ഞ തവണ വാദം കേട്ട കോടതി ഇയാൾ എന്തിനാണ് റിമാൻഡ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പ്രോസിക്യൂട്ടർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല, മിണ്ടാൻ കഴിഞ്ഞില്ല. അതായത് അന്യായമായാണ് തടവിലിട്ടത് അന്ന് ഷാജൻ സ്കറിയ പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതെനിക്കും അറിയാമായിരുന്നു. അന്യായമായി അത്തരത്തിൽ തടവിലിട്ട ചില പോലീസുകാരുണ്ട്, അവരെ നമ്മൾ പിന്നീടൊന്ന് കാണുന്നുണ്ട്. ഷാജൻ പറഞ്ഞിരുന്ന പോലെ അവസരം കാത്തിരിക്കുകയാണ്, അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, അതെല്ലാം കിട്ടും. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അത് തന്നെ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അത് വേണോ. പക്ഷെ അകാരണമായിട്ടാണ് അദ്ദേഹത്തെ വട്ടം ചുറ്റിക്കുന്നുണ്ടെങ്കിൽ, അനാവശ്യമായിട്ടാണ് അദ്ദേഹത്തെ ജയിലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ പിടിവിടരുത്, വിടരുത് ആരെയും. അങ്ങനെ ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കളെ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരാളെ പിടിച്ച് ജയിലിലിട്ടിട്ട് അയാളെ രാഷ്ട്രീയ ഭാവിയും അല്ലാത്ത ഭാവിയും ഒക്കെ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഒരുത്തനെയും വിടരുത്. അത് തന്നെയാണ് പക്ഷം. അതിന് മാധ്യമമായാലും ഏത് ചാനലായാലും എന്ത് തന്നെയായിരുന്നാലും. ഏതായാലും ചാനലുകളൊക്കെ വാർത്തകൾ ഇറക്കി വിടുന്നതിന് ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
Different Angles. Don't forget to subscribe and support this channel.